ഹലോ ഹായ് ഡിയർ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് ചക്കയുടെ വേറെ ഒരു വെറൈറ്റി സാധനം ഉണ്ടാക്കാം. ഇതിന് ചക്കയുടെ മടലാണ്. ചക്കയുടെ ചുളയൊക്കെ എടുത്തു കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ആ മുള്ള് പോലെയുള്ള ഭാഗം നീക്കം ചെയ്തത് ഇത് ഞാൻ മുറിച്ചെടുത്തു കൊണ്ട് വന്നതാണ്. അപ്പോൾ ഇത് ഇതുപോലെ നമുക്ക് കഷ്ണങ്ങളാക്കി ആദ്യം എടുക്കാം. ചക്കയുടെ എല്ലാ ഭാഗവും നമുക്ക് കഴിക്കാൻ പറ്റുന്നതാണ്. ചക്ക, അതിൻ്റെ കുരു, അതുപോലെ അതിൻ്റെ ഈ ചക്ക ഉണ്ടാകുന്ന അതിൻ്റെ ഉള്ളിലുള്ള സാധനം, ഇവിടെ അതിന് കൂഞ്ഞൽ എന്നാണ് പറയുക. അതൊക്കെ മസാലക്കറിയൊക്കെ വെച്ച് കഴിക്കും. അതുപോലെ ഇതിൻ്റെ മുള്ള് കളഞ്ഞിട്ടുള്ള ഭാഗം ചക്ക മടൽ, അതും നമുക്ക് വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ പറ്റും. പിന്നെ പണ്ട് കാലത്തൊക്കെ ഇതും ചക്കയുടെ ചുളയുടെ കൂടെ മുറിച്ചിട്ട് വെക്കുന്ന ഒരു കാലം പണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ഇതേപോലെ കഷ്ണങ്ങളാക്കി എടുക്കുന്നുണ്ട്. വേഗം തന്നെ കഷ്ണങ്ങളാക്കി എടുത്തിട്ട് നമുക്ക് ബാക്കി എന്താ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാനിത് ഇതാ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയും കൂടി ചേർത്തിട്ട് നമുക്ക് ഉപ്പും കുറച്ച് ചേർത്തതിന് ശേഷം ഇതൊന്ന് കുഴച്ച് കുറച്ച് സമയം വെക്കാം. ഇത് നന്നായി മിക്സ് ചെയ്ത് എടുത്തതിന് ശേഷം നമുക്ക് ഇത് ആവിയിൽ വെച്ച് കുറച്ച് സമയം ഇതിന് ആവി കയറ്റി ഒന്ന് എടുക്കാം. നന്നായി വേവേണ്ട ആവശ്യമില്ല, ചെറുതായി ഒന്ന് ആവി കയറ്റിയെടുക്കാം. ഒരു 10 മിനിറ്റ് ആവി കയറ്റിയതിന് ശേഷം നമുക്കിത് തുറന്ന് നോക്കാം. ഇത് ചെറുതായി ഒന്ന് ചൂടായി വരുന്ന സമയം മാത്രമേ ആവി കയറ്റേണ്ട ആവശ്യമുള്ളൂ. ഇനി നമുക്കിത് നല്ല വെയിലിനിട്ടിട്ട് ഉണക്കിയെടുക്കണം. ഒരു 2 ദിവസം നല്ല വെയിൽ കൊണ്ടാൽ നന്നായി ഉണങ്ങിക്കിട്ടും. ഞാനിതൊരു തുണിയിൽ ടെറസിൻ്റെ മുകളിലാണ് ഉണങ്ങാൻ കൊണ്ടിടുന്നത്. ഇപ്പോൾ നല്ല വെയിലുള്ളത് കൊണ്ട് തന്നെ വേഗം ഉണങ്ങിക്കിട്ടും. അപ്പോൾ ഇനി ഇത് ഉണങ്ങുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമ്മൾ പ്ലാസ്റ്റിക് ഷീറ്റിൽ ഉണങ്ങാൻ ഇടുന്നതിനേക്കാൾ നല്ലത് തുണിയിൽ ഉണങ്ങാനിടുന്നതാണ്. അതുകൊണ്ടാണ് ഞാൻ തുണിയിൽ ഉണങ്ങാനിട്ടത്. ഇതാ ഇത് 2 ദിവസത്തിന് ശേഷം നന്നായി ഉണങ്ങിയിട്ടുണ്ട്. ഇത് നമുക്കിനി ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് വറുത്ത് കോരിയാൽ നല്ല അടിപൊളി കൊണ്ടാട്ടം റെഡിയായി. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റും. നല്ല ടേസ്റ്റുള്ള കൊണ്ടാട്ടമാണ്. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക.
വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കണം. അപ്പോൾ ഇത് നന്നായി മുരിഞ്ഞ് വന്നതിന് ശേഷം നമുക്ക് കോരിയെടുത്ത് ചോറിൻ്റെ കൂടെ കഴിക്കാം. നല്ല ക്രിസ്പിയാണ്. ഇതാ കാണുന്നില്ലേ, പൊട്ടുന്ന ഇങ്ങനെ ഒടിച്ച് എടുക്കുമ്പോൾ തന്നെ നന്നായി പൊട്ടി വരുന്നുണ്ട്. ഇനി നമുക്ക് വേറെ ഒന്നുകൂടി തയ്യാറാക്കാം. ഈ ചക്ക മടൽ വെച്ച് തന്നെ ഇത് ഇതുപോലെ സ്ക്വയറാക്കി മുറിച്ചെടുക്കണം. ഇത് പെട്ടെന്ന് തന്നെ ഇതേപോലെ മുറിച്ച് നല്ല കഴുകി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇത് മുറിച്ചെടുക്കുന്നത്. കഴുകി മുറിച്ച് എടുത്തിട്ടുണ്ട്. ഇതാ ഇതുപോലെ എല്ലാം മുറിച്ചെടുത്ത് വെച്ചു. ഇനി നമുക്കിതിലേക്കൊരു 1/4 ടീസ്പൂൺ, ഇനി ഒരല്പം മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നമുക്കിത് കുറച്ച് സമയം മിക്സ് ചെയ്തിട്ട് ഈ ഉപ്പും മുളകും ഒക്കെ ഇതിൽ പിടിക്കുന്നത് വരെ കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വെക്കാം. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചൂടായ പാത്രത്തിലേക്ക് എള്ളെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ മിക്സ് ചെയ്ത് വെച്ച ഈ ചക്ക മടൽ ഇട്ടിട്ട് നമുക്ക് നന്നായി ഒന്ന് ചെറിയ തീയിലൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുക്കണം. നമ്മൾ സാധാരണ അച്ചാറൊക്കെ ആക്കുന്നത് പോലെ തന്നെ, പക്ഷേ ഇതാദ്യം കുറച്ച് ചെറുതായി ഒന്ന് വേവിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ഇളക്കുന്നത്. പിന്നെ ഇതിലേക്ക് വെളുത്തുള്ളിയും പച്ചമുളകും ഇഞ്ചിയും ഒക്കെ മുറിച്ചത് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഒന്ന് നന്നായി ഇളക്കി കുറച്ച് സമയം ഇതൊന്ന് ചൂടാകാൻ വേണ്ടി വെക്കാം. ഇനി ഇതിലേക്ക് വറുത്ത് പൊടിച്ച കടുക്, അതുപോലെ ഉലുവ ഒക്കെ ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് എരിവിന് വേണ്ടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കായവും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വിനാഗിരി ചേർത്ത് കൊടുക്കണം. കുറച്ച് വിനാഗിരിയും ഒരല്പം വെള്ളവും കൂടി ചേർത്തിട്ടാണ് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഇത് ഇളക്കി യോജിപ്പിച്ച് ചെറിയ തീയിൽ കുറച്ചുകൂടി ചൂടാകാൻ വെച്ചതിന് ശേഷം നമുക്ക് തീ ഓഫ് ചെയ്യാം. അതിന് ശേഷം കുറച്ച് ഉപ്പ് കുറച്ചുകൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ വിനാഗിരിയൊക്കെ ചേർത്തപ്പോൾ ഉപ്പിൻ്റെ ഇത് കുറവ് വന്നിട്ടുണ്ടാവും, ആദ്യം നമ്മൾ ചേർത്ത് കൊടുത്തതായാലും. അപ്പോൾ ഇതുപോലെ റെഡി ആയിട്ടുണ്ട്. അച്ചാറാണ് റെഡി ആയിട്ടുണ്ട്. Thank you. രണ്ട് തരം വെറൈറ്റി ഉൽപ്പന്നങ്ങൾ എല്ലാവരും തയ്യാറാക്കി നോക്കണം.